സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ 12-ാം ഭാഗമാണ് ഈ വീഡിയോ. നിങ്ങൾ ഓരോ വീഡിയോയും തുടർച്ചയായി കാണുന്നുണ്ടാകും എന്ന് വിചാരിക്കുന്നു. സഹാബത്തും പ്രവാചകനും ഈ സത്യമതത്തിന് വേണ്ടി, ഏകദൈവ വിശ്വാസത്തിന് വേണ്ടി അനുഭവിച്ച കഷ്ടപ്പാടുകൾ, വേദനകൾ കഴിഞ്ഞ വീഡിയോകളിലൂടെയൊക്കെ നാം ചർച്ച ചെയ്തു. ഇനിയും തുടരുകയാണ്. ഈ വീഡിയോയിലൂടെ സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിക്കുന്നത്, അതേപോലെ തന്നെ അബൂ ത്വാലിബും ഖദീജ ബീവിയൊക്കെ റസൂലുള്ളാഹിനെ വിട്ടു പിരിയുന്നതും ത്വായിഫിലെ കുടുംബത്തിൻ്റെ അടുത്തേക്ക് സഹായം അഭ്യർത്ഥിച്ച് പോകുന്നതുമായ ഭാഗങ്ങളൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ തുടർച്ചയായി ഓരോ വീഡിയോകളും നിങ്ങൾ കാണണമെന്നും അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നിയാൽ നിങ്ങൾ അറിയുന്നവരിലേക്ക് അത് എത്തിക്കണമെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് 12-ാം ഭാഗമായ വീഡിയോയിലേക്ക് കടക്കുന്നു.
ഖുറൈശികൾ മുഹമ്മദിനെ വധിക്കാൻ തീരുമാനിച്ചു. സദസ്സിലുണ്ടായിരുന്ന ഉമർ പറഞ്ഞു, ഞാൻ മുഹമ്മദിനെ വധിക്കും. ഊരിയ വാളുമായി ഉടനെ പുറപ്പെട്ടു. മുഹമ്മദ് നബിയെ വധിക്കാൻ പുറപ്പെട്ട ഉമർ വഴിയിൽ വെച്ചാണ് തൻ്റെ സഹോദരി ഫാത്തിമയും ഭർത്താവും ഇസ്ലാം മതം സ്വീകരിച്ചതറിയുന്നത്. എങ്കിൽ അവരെ ആദ്യം കാണാം. ഉമർ ഓടി സഹോദരി ഫാത്തിമയുടെ വീട്ടിലേക്ക്. ഉമർ ഫാത്തിമയുടെ വീട്ടിനടുത്തെത്തി. അകത്തുനിന്ന് എന്തോ ശബ്ദം കേൾക്കുന്നു. ശ്രദ്ധിച്ചു, വിശുദ്ധ ഖുർആൻ പാരായണം. കോപത്തോടെ വാതിലിൽ മുട്ടി. വാതിൽ തുറക്കൂ. ഫാത്തിമക്ക് കാര്യം മനസ്സിലായി. ഖുർആൻ എഴുതിയ ഏട് ഒളിപ്പിച്ചു വച്ചു. വാതിൽ തുറന്നു. നിങ്ങൾ മുഹമ്മദിന്റെ മതത്തിൽ ചേർന്നുവോ? അതും ചോദിച്ചുകൊണ്ട് സഈദിനെ ആക്രമിച്ചു. ഫാത്തിമ ഇടയിൽ ചാടി വീണു. ഫാത്തിമ റളിയല്ലാഹു അൻഹുക്കും അടികിട്ടി. നെറ്റി പൊട്ടി രക്തമൊലിച്ചു. കണ്ണീരും വിയർപ്പും രക്തത്തുള്ളികളും ഒന്നു ചേർന്നു. ഫാത്തിമയുടെ മുഖം മാറി. ഉമറിനെ തുറിച്ചു നോക്കി. താൻ കണ്ടു പരിചയിച്ച ഫാത്തിമയല്ലല്ലോ ഇത്. ഇതാ ഒരു ധീര വനിത. ഫാത്തിമ സംസാരിച്ചു. ഉമർ, ഞങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചു കഴിഞ്ഞു. ഇനി ഒരു ശക്തിക്കും ഞങ്ങളെ പിന്തിരിപ്പിക്കാനാവില്ല. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ധീരമായ പ്രഖ്യാപനം. ഉമർ ഞെട്ടി. ഇത്ര ശക്തമാണോ ആ വിശ്വാസം? ഉമർ തളരുകയാണ്. ഫാത്തിമ, എന്താണ് നിങ്ങൾ വായിച്ചു കൊണ്ടിരുന്നത്? എന്നെ കൂടി കാണിക്കൂ, ഞാനതൊന്ന് വായിക്കട്ടെ. ചഞ്ചലനായ ധീരൻ. കുളിച്ച് ശുദ്ധിയായി വരൂ. ഉമർ പോയി കുളിച്ച് ശുദ്ധിയായി വന്നു. ഏട് കയ്യിൽ വാങ്ങി ആയത്തുകൾ ഓതാൻ തുടങ്ങി. മനസ്സിലേക്ക് തൗഹീദിന്റെ പ്രകാശം ശക്തമായി കടന്നു വരുന്നു. ഉമറിന്റെ നയനങ്ങൾ നിറഞ്ഞൊഴുകി. അള്ളാഹുവിന്റെ വചനങ്ങൾക്ക് എന്തൊരു വശ്യത! വായിക്കുന്തോറും വിശ്വാസം ശക്തമാവുന്നു. ഫാത്തിമ, എവിടെയാണ് പ്രവാചകൻ? എനിക്കൊന്ന് കാട്ടിത്തരൂ, ആ മുഖമൊന്ന് കാണണം, ഉപദേശം കേൾക്കണം. ഉമർ ആകെ മാറിപ്പോയി. അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ലെന്നും മുഹമ്മദ് അവന്റെ റസൂലാണെന്നും വിശ്വസിച്ച് കഴിഞ്ഞു. പ്രവാചകൻ ദാറുൽ അർക്കമിലാണുള്ളത്, നമുക്കങ്ങോട്ട് പോകാം. വികാരഭരിതമായ മനസ്സുമായി ഉമർ നടന്നു. അകലെ അർക്കമിന്റെ വീട് കാണാം. അവിടെയാണ് പ്രവാചകൻ, കൂടെ സത്യവിശ്വാസികളും. അങ്ങെത്താൻ ധൃതിയായി. നടത്തത്തിന് വേഗം കൂടി. ദാറുൽ അർക്കമിൽ ഇരിക്കുന്നവർ ആ കാഴ്ച കണ്ടു. ഉമർ ധൃതിയിൽ വരുന്നു, കയ്യിൽ വാളുമുണ്ട്. ഹംസ റളിയല്ലാഹു എഴുന്നേറ്റ് നിന്ന് പ്രഖ്യാപിച്ചു, ഉമർ നല്ല ഉദ്ദേശവുമായിട്ടാണ് വരുന്നതെങ്കിൽ കൊള്ളാം, കുഴപ്പത്തിനാണ് വരുന്നതെങ്കിൽ ആ വാളുകൊണ്ട് തന്നെ ഞാൻ അവന്റെ കഥ കഴിക്കും. ഉമർ വാതിൽക്കലെത്തി. പ്രവാചകൻ അടുത്തേക്ക് ചെന്നു. വസ്ത്രത്തിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു, എന്ത് ഉദ്ദേശത്തിലാണ് ഈ വരവ്? ഇസ്ലാം സ്വീകരിക്കാൻ. നബി തങ്ങൾ ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്തു. സത്യവിശ്വാസികൾ ആഹ്ലാദപൂർവം തക്ബീർ മുഴക്കി, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഹംസ റളിയല്ലാഹു അൻഹു ഇസ്ലാം മതത്തിൽ വന്നതിന്റെ മൂന്നാം ദിവസമാണ് ഈ സംഭവം. അള്ളാഹുവിന്റെ റസൂലെ, നാം സത്യദീനിന്റെ അനുയായികളല്ലേ? ഇസ്ലാം പരസ്യമായി പ്രചരിപ്പിക്കണം. നമുക്ക് കഅബയുടെ അടുത്തേക്ക് പോകാം. ആ അഭിപ്രായം സ്വീകരിക്കപ്പെട്ടു. രണ്ട് വരിയായി അവർ പുറപ്പെടുന്നു. ഒരു വരിയുടെ മുമ്പിൽ ഹംസ റളിയല്ലാഹു അൻഹു, മറ്റേ വരിയുടെ മുമ്പിൽ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. സത്യവിശ്വാസികൾ നീങ്ങി. തക്ബീർ ധ്വനികൾ മുഴങ്ങി. അവർ കഅബാലയത്തിനടുത്തെത്തി. ഷിർക്കിന്റെ ശക്തികൾ പകച്ചു നോക്കുകയാണ്. അവർക്ക് സ്വന്തം കണ്ണുകളെ വിശ്വസിക്കാൻ പ്രയാസം. മുഹമ്മദിന്റെ തലയെടുക്കാൻ പോയ ആൾ ആ പ്രസ്ഥാനത്തിന്റെ ശക്തനായ വക്താവായി തിരിച്ചു വന്നിരിക്കുന്നു. ഇതെന്തൊരതിശയം! ഖുറൈശികൾ പരസ്പരം നോക്കി. ഇതേവരെ സ്വീകരിച്ച മാർഗങ്ങൾ പോരാ. മക്കയുടെ യുവത്വങ്ങളാണ് മുഹമ്മദിന്റെ ഇരുവശത്തും നിലയുറപ്പിച്ചിരിക്കുന്നത്. എങ്ങനെ നേരിടും? ഖുറൈശികളുടെ മനസ്സിൽ വെപ്രാളം. അപ്പോഴും തക്ബീർ ധ്വനികൾ കാതുകളിൽ അലയടിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇസ്ലാമിന്റെ പ്രചരണത്തിന് വേഗം കൂടി. മർദ്ദനം കൊണ്ടൊന്നും അത് തടയാനായില്ല. പുതിയൊരു മാർഗത്തെക്കുറിച്ച് അവർ ഗൗരവമായി ചിന്തിച്ചു. മുഹമ്മദിനെ വധിക്കണം, അതിന് തങ്ങളെ ഏൽപ്പിക്കണം, അതുവരെ ബഹിഷ്കരണം. ബനു ഹാഷിം കുടുംബത്തെ ബഹിഷ്കരിക്കുക. ശത്രുപക്ഷത്തെ ഗോത്രങ്ങളെല്ലാം യോജിച്ചു. അവർ ഒരു കരാർ പത്രം എഴുതിയുണ്ടാക്കി കഅബാലയത്തിൽ പ്രദർശിപ്പിച്ചു. ബനു ഹാഷിം കുടുംബക്കാരുമായി സംസാരിക്കുകയില്ല, ഒരു സാധനവും അവർക്ക് കൊടുക്കില്ല, അവരിൽ നിന്ന് യാതൊന്നും സ്വീകരിക്കില്ല, വിവാഹ ബന്ധമില്ല, ചടങ്ങുകൾക്ക് ക്ഷണിക്കില്ല. ബനു ഹാഷിം ഒറ്റപ്പെട്ടു. പ്രശസ്തയായ ഖദീജ റളിയല്ലാഹു അൻഹ പോലും ഷേബ് അബി ത്വാലിബ് എന്നു പേരുള്ള ഒരു മലഞ്ചെരിവുണ്ട്. പരമ്പരാഗതമായി ഹാഷിം കുടുംബത്തിന്റെയാണത്. തന്റെ പ്രധാന അഭയ കേന്ദ്രങ്ങളായ അബൂ ത്വാലിബും ഖദീജ റളിയല്ലാഹു അൻഹും മറ്റു കുടുംബങ്ങളും ഒന്നിച്ച് നബിതങ്ങൾ ആ മലഞ്ചെരിവിലേക്ക് പോയി. സ്ത്രീകളും കുട്ടികളും വൃദ്ധന്മാരും എല്ലാമുണ്ട്. ദുരിതം നിറഞ്ഞ ജീവിതം. കുറെ നാളുകൾ കടന്നു പോയപ്പോൾ ഭക്ഷണപാനീയങ്ങൾ തീർന്നു. മരത്തിന്റെ ഇലകൾ വരെ അവർ ഭക്ഷിച്ചു. ആടിന്റെയും ഒട്ടകത്തിന്റെയും ഉണങ്ങിയ തുകൽ കഷ്ണങ്ങൾ വെള്ളത്തിലിട്ട് പാകപ്പെടുത്തി കടിച്ചു തിന്നു. കുഞ്ഞുങ്ങൾ വിശന്ന് കരഞ്ഞു. ഉമ്മമാർ ചെറിയ ഉരുളൻ കല്ലുകൾ കരുതി വെച്ചു. കരയുന്ന കുഞ്ഞുങ്ങളുടെ വായിലിട്ട് കൊടുക്കും. കുഞ്ഞുങ്ങൾ വെറുതെ അത് ഉറുമ്മി ഉമിനീര് കുടിക്കും. നാട്ടിലെവിടെയും ഇറങ്ങാൻ നിവൃത്തിയില്ല. പരിചയക്കാർ കണ്ടാൽ മിണ്ടില്ല, മുഖം തിരിച്ചു കളയും. ഇങ്ങനെ 3 വർഷങ്ങൾ സങ്കടം നിറഞ്ഞ കാലം. കയ്യിൽ പണമുണ്ടായിട്ട് കാര്യമില്ല. പണം കൊടുത്താൽ ഒരാളും സാധനങ്ങൾ തരില്ല. എന്തൊരു ജീവിതം! 3 വർഷം കഴിഞ്ഞപ്പോൾ ചിലർക്ക് മനസ്സലിഞ്ഞു. ബഹിഷ്കരണക്കാർ ദുർബലപ്പെടുത്തണമെന്ന് ചിലർ വാദിച്ചു. അവരിൽ ഒരാളാണ് സ്വായിർ. ഒരു പ്രഭാതത്തിൽ സ്വായിർ കാബാലയത്തിൽ വന്നു. അബൂജഹലും മറ്റ് നേതാക്കളും ഇരിക്കുന്നു. ഈ കരാർ എഴുതിയപ്പോൾ തന്നെ ഞങ്ങൾക്കതിനോട് യോജിപ്പുണ്ടായിരുന്നില്ല. ഞാനിതാ ആ കരാർ പത്രം കീറിക്കളയാൻ പോകുന്നു. മുഅ്തമബിനു അദിയ്യ് വിളിച്ചു പറഞ്ഞു. ചെന്ന് നോക്കുമ്പോൾ കരാർ പത്രം ചിലർ ചിതല് തിന്നിരിക്കുന്നു. കീറിക്കളയാനൊന്നുമില്ല. ബഹിഷ്കരണം ദുർബലപ്പെട്ടതായി പ്രഖ്യാപിക്കപ്പെട്ടു. മലഞ്ചെരുവിൽ നിന്നും വരുന്ന മനുഷ്യരുടെ രൂപം എല്ലും തൊലിയും മാത്രം. 3 വർഷത്തെ ജീവിതം അവരെ തളർത്തിയിരിക്കുന്നു. ഖദീജ റളിയല്ലാഹു അൻഹയുടെ ആരോഗ്യം തകർന്നുപോയി. അവരും മക്കളും മലഞ്ചെരുവിൽ നിന്നും വീട്ടിലേക്ക് വന്നു. കണ്ടാൽ മിണ്ടാതെ മുഖം തിരിച്ചിരുന്ന പലരും അപ്പോൾ സംസാരിക്കുന്നു, ചിരിക്കുന്നു. പലർക്കും സഹതാപം. ധനികയായ ഖദീജ റളിയല്ലാഹു അൻഹ തൻ്റെ സ്വത്തിൻ്റെ നല്ലൊരു ഭാഗം ഇസ്ലാം മതം സ്വീകരിച്ച അടിമകൾക്കും പാവങ്ങൾക്കും വേണ്ടി ചെലവാക്കി കഴിഞ്ഞിരുന്നു. മലഞ്ചെരുവിൽ നിന്നും വന്ന ശേഷം അവർ രോഗിയായി. ജീവിതത്തിന്റെ സായം സന്ധ്യയിലാണവർ. കടന്നുപോയ ജീവിതത്തിലേക്ക് അവർ തിരിഞ്ഞു നോക്കി. കുബേര കുടുംബത്തിൽ പിറന്നു, കൺമണിയായി വളർന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകരുടെ പത്നിയാകാൻ കഴിഞ്ഞു. പ്രവാചകരുടെ സന്താനങ്ങളെ പ്രസവിച്ചു. പുത്രന്മാർ ജീവിച്ചില്ല. പുത്രിമാരെ നല്ല നിലയിൽ വളർത്തി. സൈനബിനെ കെട്ടിച്ചയച്ചു, റുക്കിയയെയും കെട്ടിച്ചയച്ചു. ഉമ്മു കുൽസൂം വിവാഹമോചിതയായി. ഫാത്തിമ എന്ന പൊന്നോമന, പ്രവാചകനെ കാണും പോലെയാണ് പൊന്നോമന മോൾ, കെട്ടിച്ചയക്കണം. എല്ലാം ഇസ്ലാമിന് വേണ്ടി ത്യജിച്ചു. പ്രവാചകനോടൊപ്പം നിന്നു. എല്ലാ സുഖങ്ങളും ദുഃഖങ്ങളും പങ്കുവെച്ചു. പ്രവാചകനോടൊപ്പം ഖദീജ റളിയല്ലാഹു അൻഹും പരിഹസിക്കപ്പെട്ടു, ചോദ്യം ചെയ്യപ്പെട്ടു, പലവിധ ഉപദ്രവങ്ങൾ സഹിച്ചു. ഒടുവിൽ ബഹിഷ്കരണവും. പട്ടിണി കിടന്ന് ആരോഗ്യം പോയി. കുബേരപുത്രി രോഗിയായി. വൃദ്ധനായ അബൂ ത്വാലിബ് 3 വർഷത്തെ കഷ്ടപ്പാടുകൾ അദ്ദേഹത്തെ തീർത്തും അവശനാക്കിയിരിക്കുന്നു. അബൂ ത്വാലിബ് കിടപ്പിലായി. എന്തെല്ലാം അനുഭവങ്ങൾ, മറക്കാനാവാത്ത സംഭവങ്ങൾ എല്ലാം ഓർമ്മയിൽ തെളിയുകയാണ്. പിതാവ് അബ്ദുൽ മുത്തലിബ് ജീവിച്ചിരുന്ന കാലം ഓർമ്മയിലെ സുവർണ നാളുകൾ. പ്രിയപ്പെട്ട സഹോദരൻ അബ്ദുള്ള, ആമിനയുമായുള്ള വിവാഹം, ഷാമിലേക്കുള്ള കച്ചവട യാത്ര, യശിരിബിൽ വെച്ചുള്ള മരണം, ആമിനയുടെ അന്ത്യം, ബാപ്പയുടെ വസിയത്ത്, സഹോദരപുത്രനെ സംരക്ഷിക്കണം. ആ വസിയത്ത് പാലിക്കാൻ ആവും വിധം ശ്രമിച്ചു. അങ്ങയുടെ വസിയത്ത് അത് പാലിക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചു. മക്കക്കാർ എന്നെ ബഹിഷ്കരിച്ചു.
3 വർഷം ഞങ്ങൾ മലഞ്ചെരുവിൽ കഴിഞ്ഞു. ബാപ്പയുടെ ബന്ധുക്കൾ ആഹാരപാനീയങ്ങളില്ലാതെ കഷ്ടപ്പെട്ടു. എൻ്റെ ശരീരം തകർന്നു പോയി. ഞാൻ കിടപ്പിലായി. ഇനി ഏറെ നാൾ ജീവിച്ചിരിക്കില്ല. മരണത്തിൻ്റെ കാലൊച്ച കാതോർത്തിരിക്കുകയാണ് ഞാൻ. അവസാനം ആ നിമിഷങ്ങളെത്തിപ്പോയി. മരണത്തിൻ്റെ മാലാഖ വന്നു. അനുവദിക്കപ്പെട്ട ശ്വാസങ്ങൾ വലിച്ചു തീർത്തു. എല്ലാം നിശ്ചലമായി. കണ്ണുകൾ അടഞ്ഞു. മക്കക്കാർ ദുഃഖവാർത്ത കേട്ടു. അബൂ ത്വാലിബ് മരണപ്പെട്ടു. അല്ലമീൻ കരഞ്ഞു. ഖുറൈശികളിൽ നിന്ന് തന്നെ രക്ഷപ്പെടുത്തിയ കോട്ട തകർന്നിരിക്കുന്നു. തനിക്ക് വേണ്ടി എന്തുമാത്രം ത്യാഗം സഹിച്ചു. എന്നിട്ടും ഷഹാദത്ത് കലിമ ചൊല്ലിയില്ല. എത്ര കൊതിച്ചതാണ് ഒന്ന് ചൊല്ലിക്കേൾക്കാൻ. മരണത്തിന്റെ ആവരണം വീഴും വരെ കാത്തിരുന്നു. പല തവണ പറഞ്ഞു നോക്കി, ഫലിച്ചില്ല. മുഹമ്മദിന്റെ ദീൻ അത്യുത്തമമാണെന്ന് എനിക്കറിയാം. എന്നാലും മക്കക്കാരുടെ ആക്ഷേപത്തെ ഞാൻ ഭയക്കുന്നു. ആ നിലയിൽ മരിച്ചുപോയല്ലോ. അബൂ ത്വാലിബിന് പകരം മറ്റൊരാളില്ല. ആലംബമില്ലാത്ത ദിനങ്ങൾ വരികയായി. ഖുറൈശികൾക്ക് ദുഃഖവും സന്തോഷവും ഒന്നിച്ചായിരുന്നു. തങ്ങളുടെ നേതാവായ അബൂ ത്വാലിബ് മരിച്ചു, ദുഃഖമുണ്ട്. അന്ത്യനിമിഷത്തിൽ പോലും ഇസ്ലാം മതം സ്വീകരിച്ചതില്ല, അതിൽ സന്തോഷവും. ഖുറൈശികളെ അത്യധികം ആഹ്ലാദിപ്പിച്ചത് അതല്ല. അബൂ ത്വാലിബ് ഒരു കോട്ട പോലെയായിരുന്നു മുഹമ്മദിന്. ആ കോട്ടയിൽ കയറി ആക്രമിക്കാൻ പ്രയാസമാണ്. ആ കോട്ട തകർന്നു പോയിരിക്കുന്നു. ഇനി ആക്രമണത്തിന് വേഗം കൂട്ടാം, തടസ്സങ്ങളൊന്നുമില്ലല്ലോ. മുഹമ്മദിന് കടുത്ത ദുഃഖം കാണും. ഖുറൈശികൾ അതോർത്ത് സന്തോഷിച്ചു. ഖദീജ റളിയല്ലാഹു അൻഹയും അവശയാണ്. നബി അസ്വസ്ഥനായി. തൻ്റെ രണ്ടാമത്തെ അഭയ കേന്ദ്രമാണിത്. എല്ലാ പ്രയാസങ്ങളും പങ്കുവെക്കാൻ തയ്യാറായ വിലമതിക്കാനാവാത്ത മഹിളാരത്നം. അവരുടെ വാക്കുകൾ തനിക്ക് ആശ്വാസം നൽകി, സമ്പത്ത് തുണയായി, പ്രയാസങ്ങൾ നേരിടാൻ പ്രചോദനമായി. ഇന്നിതാ വീണ് കിടക്കുന്നു. സമ്പാദ്യങ്ങളെല്ലാം ദീനിന്റെ മാർഗത്തിൽ ചെലവാക്കി ഇപ്പോൾ ദരിദ്രയായി, രോഗിയായി, മലഞ്ചെരുവിൽ പട്ടിണി കിടന്നു. ഭാര്യയുടെ ആരോഗ്യനില പ്രവാചകനെ വേദനിപ്പിച്ചു. അബൂ ത്വാലിബിന്റെ മരണം, ഭാര്യയുടെ രോഗം, ഖുറൈശികൾക്ക് ആഹ്ലാദം. ഒടുവിൽ അതും സംഭവിച്ചു. ഇഷ്ടജനങ്ങളെയെല്ലാം ദുഃഖത്തിലാഴ്ത്തി. ഖദീജ റളിയല്ലാഹു അൻഹ കണ്ണടച്ചു. പ്രവാചക പത്നി വഫാത്തായി. ഖുറൈശികൾ മതിമറന്ന് ആഹ്ലാദിച്ചു. മുസ്ലിങ്ങൾ ദുഃഖഭാരത്തോടെ ഖബറടക്കൽ കർമ്മം നിർവഹിച്ചു. മണ്ണിൽ നിന്നും വന്നു, മണ്ണിലേക്ക് മടങ്ങി. സത്യവിശ്വാസികൾക്കെല്ലാം അവർ ഉമ്മയായിരുന്നു. ഉമ്മ പരലോകത്തേക്ക് യാത്രയായി. മക്കൾ ദുഃഖത്തിലമർന്നു. ദുഃഖവർഷം. അബൂ ത്വാലിബും ഖദീജ റളിയല്ലാഹു അൻഹും മരണപ്പെട്ട വർഷത്തെ ദുഃഖവർഷം എന്ന് വിളിക്കുന്നു. ഖുറൈശികൾ പ്രവാചകനെ നോക്കി നടക്കുന്നു. ഒരു ദ്രോഹി വിളിച്ചു പറഞ്ഞു, അതാ പോകുന്നു മുഹമ്മദ്. കാണേണ്ട താമസം അവർ ആവേശം വന്നു ഓടിച്ചെന്ന് മണ്ണ് വാരി തലയിലിട്ടു. നബി തങ്ങളുടെ പുണ്യം നിറഞ്ഞ ശിരസിൽ മണ്ണ്, ശരീരത്തിലും വസ്ത്രത്തിലുമെല്ലാം മണ്ണ്. സഹിച്ചു, എതിർത്തൊന്നും പറഞ്ഞില്ല, ശപിച്ചില്ല. വേഗം നടന്നുപോയി. വീട്ടിൽ ചെന്ന് കഴുകിക്കളഞ്ഞു. ബാപ്പയുടെ അവസ്ഥ കണ്ട് മക്കൾ കണ്ണു തുടച്ചു.
ഇനി ഇങ്ങനെ പലതും സംഭവിക്കും. അബൂ ത്വാലിബ് ഇല്ലല്ലോ, ഖദീജ റളിയല്ലാഹു അൻഹയും ഇല്ല. നബി കഅബയുടെ സമീപം നിൽക്കുന്നു. ഒരു കൂട്ടം ഖുറൈശി നേതാക്കൾ വന്നു. ഒരാൾ നബിയുടെ കുപ്പായം പിന്നിൽ നിന്ന് പിടിച്ചു വലിച്ചു, മറ്റൊരാൾ മുന്നോട്ട് തള്ളി. പിടിവലിയായി. റസൂൽ വിഷമിച്ചു പോയി. ദുർബലരായ വിശ്വാസികൾ അകലെ നോക്കി നിൽക്കുകയാണ്. ഇടപെടാൻ പറ്റില്ല, ഖുറൈശി പ്രമുഖരാണ്. അവർ ആശങ്കാകുലരായി. അതാ ഒരാൾ ഓടി വരുന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അദ്ദേഹം കുതിച്ചെത്തി അക്രമികളെ നേരിട്ടു. ഒരാളെ പിടിച്ചു തള്ളി, മറ്റൊരാളെ തൊഴിച്ചു മാറ്റി. ചിലർ വീണു. അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ടായിരുന്നു, അള്ളാഹു ഏകനാണെന്ന് പറഞ്ഞ കാരണത്താൽ ഒരാളെ നിങ്ങൾ കൊല്ലാൻ നോക്കുകയാണോ? അക്രമികൾ പിരിഞ്ഞുപോയി. ഖുറൈശികളുടെ മർദ്ദനം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആരുടെയെങ്കിലും സഹായം ലഭിക്കണം. തായിഫിലെ ബന്ധുക്കളെക്കുറിച്ച് ഓർത്തു. സക്കീഫ് ഗോത്രക്കാർ, അവരെ ചെന്ന് കാണാം, വല്ല സഹായവും ലഭിച്ചേക്കാം. നബി തങ്ങൾ സെയ്ദ് റളിയല്ലാഹു അൻഹും കൂടി തായിഫിലേക്ക് പുറപ്പെട്ടു. പ്രതീക്ഷയോടെയാണ് തായിഫിലെ നേതാക്കളെയും ധനികരെയും ഒക്കെ കണ്ടത്. ഇസ്ലാം മതത്തെ പരിചയപ്പെടുത്തി. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അവർ പരിഹസിച്ചു, ചിരിക്കാൻ തുടങ്ങി. നിന്നെയല്ലാതെ മറ്റെല്ലാരെയും കിട്ടിയില്ലേ പ്രവാചകനാക്കാൻ? പരിഹാസപൂർവമുള്ള ചോദ്യം. കൂട്ടച്ചിരി. അവർ ഗുണ്ടകളെ വിളിച്ചുകൂട്ടി, ഇവനെ കല്ലെറിഞ്ഞോടിക്കണം. തെമ്മാടികൾ കൂട്ടത്തോടെ ഓടി വന്നു. കൂക്കി വിളിക്കാനും എറിയാനും തുടങ്ങി. രക്ഷപ്പെടാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും സെയ്ദ് റളിയല്ലാഹു അൻഹു ഓടി നബിയുടെ കാലിൽ കല്ലുകൊണ്ട് മുറിഞ്ഞു. രക്തമൊഴുകി. സെയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ ശിരസിൽ കല്ലേറുകൊണ്ട് രക്തമൊഴുകി. മക്കക്കാരായ മുശ്രിക്കുകളാണ് ഉത്തുബയും ശൈബയും. രണ്ടുപേരും ഇസ്ലാമിന്റെ ശത്രുക്കളുമാണ്. അവരുടെ മുന്തിരിത്തോട്ടത്തിലേക്ക് നബിയും സെയ്ദ് റളിയല്ലാഹു അൻഹും ഓടിക്കയറി. തെമ്മാടികൾ പിന്മാറി. ഇരുവരും അവശരായി ഇരുന്നു പോയി. ആ രംഗമൊക്കെ അകലെ നിന്ന് നോക്കിക്കാണുകയായിരുന്നു തോട്ടം ഉടമകൾ. അവർക്ക് വിഷമം തോന്നി. അവരുടെ വേലക്കാരുണ്ടായിരുന്നു, പേര് അദ്ദാസ്, ക്രൈസ്തവനാണ്. തോട്ടം ഉടമകൾ അദ്ദാസിനോട് പറഞ്ഞു, ഒരു കുല മുന്തിരി മുഹമ്മദിന് കൊണ്ടുപോയി കൊടുക്കുക. മുന്തിരി കുലയുമായി അദ്ദാസ് നബി തങ്ങളുടെ സമീപത്തെത്തി. ക്ഷീണിതനായ പ്രവാചകൻ മുന്തിരിക്കുല വാങ്ങി ബിസ്മില്ല ചൊല്ലി ഒരെണ്ണം വായിലിട്ടു. ഇന്നാട്ടുകാരും പറയാത്ത വാക്കാണല്ലോ ഇത്, അദ്ദാസ് അത്ഭുതത്തോടെ ചോദിച്ചു. നബി തങ്ങൾ തിരിച്ചു ചോദിച്ചു, നിന്റെ നാടെവിടെ? നീനവേ. ഓഹോ, യൂനുസ് നബിയുടെ നാട്ടുകാരൻ. എന്ത്? യൂനുസ് നബിയെ താങ്കൾക്ക് എങ്ങനെ അറിയാം? യൂനുസ് എൻ്റെ സഹോദരനാണ്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ, ഞാനും അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. അദ്ദാസ് അമ്പരന്നു പോയി. താനൊരു പ്രവാചകന്റെ മുമ്പിലാണോ നിൽക്കുന്നത്? നബി ഇസ്ലാം മതത്തെ പരിചയപ്പെടുത്തി. അദ്ദാസിന്റെ മനസ്സിൽ സത്യവിശ്വാസത്തിന്റെ പ്രകാശം. ഉടനെ മുട്ടുകുത്തി അവിടുത്തെ ശിരസിലും പാദങ്ങളിലും കരങ്ങളിലും ചുംബിച്ചു. നബിത്തങ്ങൾ ത്വായിഫിൽ വേണ്ടി പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, ഈ ജനത അറിവില്ലാത്തവരാണ്, അവർക്ക് നീ പൊറുത്തു കൊടുക്കണമേ. കുറേ നേരത്തെ വിശ്രമത്തിന് ശേഷം അവിടെ നിന്ന് എഴുന്നേറ്റ് മക്കയിലേക്ക് യാത്രയായി.
സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തിന്റെ 12-ാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ചരിത്രം ഇനിയും ഒരുപാട് നമുക്ക് ചരിത്ര വഴികളിലൂടെ സഞ്ചരിക്കാനുണ്ട്. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് അഖബയിൽ വെച്ച് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യശ്രിബിൽ നിന്ന് വന്ന ആറുപേരെ കാണുന്നതും അവര് ഷഹാദത്ത് കലിമ ചെല്ലുന്നതും അതുപോലെ നജ്റാനിൽ നിന്ന് വന്ന ആളുകൾ, അങ്ങനെ ആ ഭാഗങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു. തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് തോന്നിയാൽ നിങ്ങളറിയുന്ന എല്ലാ ആളുകളിലേക്കും, പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലം നിങ്ങളോട് വിട പറയുന്നു.